ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ലൂക്കായുടെ സുവിശേഷം 6:45, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഇപ്പോൾ ഹൃദയത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തേക്ക് വരും. വീണ്ടും ജെറമിയായുടെ പുസ്തകത്തിലൊരു സംഭവമുണ്ട്. ജെറമായ പറയുന്നുണ്ട്, കർത്താവെ, ഞാൻ വാ തുറന്നാൽ ദുരിതം. 20:8 പറയാണ്, വാ തുറക്കുമ്പോഴൊക്കെ അക്രമം നാശം എന്നാണ് ഞാൻ വിളിച്ചു പറയുന്നത്. ഞാൻ മടുത്തു, ഇനി അതുകൊണ്ട് ഞാൻ എൻ്റെ വാ തുറക്കില്ല, കർത്താവിൻ്റെ നാമം ഞാൻ വിളിക്കത്തില്ല എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ അവിടെ പിന്നെ ഇനി പറയുന്നൊരു വചനമുണ്ട്, അവിടുത്തെ നാമം മേലിൽ ഞാൻ സംസാരിക്കുകയില്ല എന്ന് ഞാൻ പറയും. എന്നാൽ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നി എൻ്റെ അസ്ഥിക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിനെ അടക്കാൻ ഞാൻ ശ്രമിച്ചു, എനിക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അതുകൊണ്ടാണ് ജെറമിയായുടെ പുസ്തകം വായിക്കുമ്പോൾ വെട്ടിക്കെട്ടാണ്, പിന്നെ വെട്ടിക്കെട്ട്. അപ്പോൾ അതുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ അങ്ങോട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ, അതിപ്പോൾ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും ഇപ്പം ജീവിത പങ്കാളികളോടാണെങ്കിലും മക്കളോടാണെങ്കിലും പലപ്പോഴും നമ്മൾ അത് ഓബ്വിയസായിട്ട് അത് ഓവർഫ്ലോ ആവും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചില UK-യിൽ ചില കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കാൻ പറ്റത്തില്ല. പല പ്രാവശ്യം ശ്രമിച്ചു, പക്ഷേ എന്നാലും പങ്കുവെക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ചില കുടുംബങ്ങളിൽ കടന്നു പോകുന്ന അവസ്ഥകൾ, അത് നമ്മളും അതിൽ നിന്ന് വിദൂരമല്ല. എന്നാൽ ചില കുടുംബങ്ങൾ വളരെ ഭദ്രമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. ഞാനത് അവഗണിക്കുന്നില്ല. അവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഒന്നാമത്തെ കാര്യം എനിക്കിന്ന് പറയാനുള്ളത്, നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒട്ടനവധി മാതാപിതാക്കളുടെ കൺസേണാണ് മക്കൾ മൊബൈൽ അഡിക്റ്റഡാണ്. മൊബൈൽ അഡിക്റ്റഡ്, അവർ മൊബൈലിൽ തൊടാൻ പറ്റത്തില്ല, അവർ റൂമിൽ കയറാൻ പറ്റത്തില്ല. അപ്പോൾ മൊബൈലിൽ തൊട്ട് കഴിഞ്ഞാൽ ആളുടെ ഭാവം മാറും. എന്തിനു പറയുന്നു, സമൂഹത്തിൽ വലിയ അല്ലെങ്കിൽ വലിയ പുള്ളികളാന്ന് പറയുന്ന അപ്പന്മാർ പോലും മക്കളുടെ അടുത്ത്, ഇപ്പം മക്കളുടെ അടുത്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ പൂച്ചയെ പോലെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മൊബൈലിൽ തൊട്ട് കഴിഞ്ഞാൽ അപ്പം വിവരം അറിയും. അപ്പോൾ ആ അവസ്ഥ നമുക്കായി. അത് ആരും ഉത്തരവാദിത്തക്കാരാണ്? നമ്മൾ തന്നെയാണ്. അപ്പോൾ അതിനെന്താ ഒരു പരിഹാരം? ഒരു പരിഹാരം എന്താണ്? ഒരു പരിഹാരമുണ്ടോ? അതാണ് പിന്നെ ചില കുറച്ച് ധ്യാനത്തിന് വിടും. പക്ഷെ അതൊന്നും ശാശ്വത പരിഹാരമല്ല. പ്രിയ സഹോദരങ്ങളെ, പരിഹാരത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുമ്പോൾ ആദ്യം നമ്മളിലേക്ക് തന്നെ നമ്മൾ ചിന്തിക്കണം, നമ്മളിലേക്ക് തിരിയണം. നമുക്ക് നമ്മുടെ മൊബൈലിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ധ്യാനം കേൾക്കുകയാണ്, അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ കാണുകയാണ്. മക്കളുടെ മുമ്പിൽ വീട്ടിലെ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ല കാര്യങ്ങളൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. പക്ഷേ അത് ഒരു പരിധി വരെ അഡിക്ഷനല്ലേ? ഞാൻ കുടുംബത്തിൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ട സമയം പലപ്പോഴും ഞാൻ ആ പേരും പറഞ്ഞ് എൻ്റെ സ്വാർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയല്ലേ? അതല്ലെങ്കിൽ എനിക്കറിയാം ചില അമ്മമാരൊക്കെ ഇന്ന് ഈ കാലഘട്ടത്തിൽ, പണ്ടൊക്കെ സീരിയലാണ് അഡിക്ഷൻ. ഇപ്പം എന്താണ് കോമഡി, അതല്ലെങ്കിൽ പാചകം, ഇപ്പം എന്തെല്ലാം പരിപാടികളാണ് നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളത്. എന്താ എവിടെയാണ് വാട്സപ്പിലും അതുപോലെ ഫേസ്ബുക്ക്, യൂട്യൂബിൽ എന്തെല്ലാം പരിപാടികളാണ് സമയം കളയാനായിട്ട്. അതെല്ലാം മക്കളുടെ കൂടെ ഇരിക്കേണ്ട സമയമല്ലേ പ്രിയ സഹോദരങ്ങളെ? അതെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞില്ലേ? അപ്പോൾ അനുതപിക്കേണ്ടത് ആരാണ്? നമ്മളാണ്. നമ്മളൊരു 3 മാസത്തെ തീരുമാനം എടുക്കുക, എൻ്റെ മൊബൈലിൽ ഞാൻ കൺട്രോൾ ചെയ്യും, എൻ്റെ മൊബൈലിൽ ഇത് മാറ്റി ഞാൻ വെക്കും. അതിനുശേഷം പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊരുമിച്ച് മാതാപിതാക്കൾ ഒരുമിച്ച് മക്കളുടെ അടുത്തൊന്ന് പറഞ്ഞു നോക്കിക്കേ, കാര്യങ്ങൾക്ക് മാറ്റം വരുത്തും, പരിശുദ്ധാത്മാവ് സഹായിക്കും. ഇതിനെല്ലാത്തിനും കൂടെ അവസാനം ഞാൻ ഒറ്റമൂലി പറയുന്നുണ്ട് കേട്ടോ, അത് കേൾക്കാതെ പോകരുതേ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഇതാണ്, നമ്മുടെ മക്കളെ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നു. എനിക്കറിയാം ഒട്ടുമിക്ക ക്രൈസ്തവ കുടുംബങ്ങൾക്കും ഇതൊരു വലിയൊരു വിഷയം വരില്ല. കാരണം വെച്ചാൽ നമ്മൾ തന്നെ ഇപ്പം എനിക്കറിയാവുന്ന പ്രാർത്ഥനയിൽ ശുശ്രൂഷയിലായിരുന്നവരൊക്കെ തന്നെ ഇപ്പം നിരീശ്വരവാദിയായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളിടത്ത് പിന്നെ മക്കളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൽ ചില മാതാപിതാക്കൾ അതിനകത്ത് യാതൊരു ഉത്കണ്ഠയില്ല, അവർ ഹാപ്പിയാണ് അതിനകത്ത്. പക്ഷേ എന്നാൽ കുറച്ച് പേരെങ്കിലും സത്യമറിഞ്ഞ് മക്കൾ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിലുള്ള സംസാരം, നമ്മുടെ സഭയോടുള്ള മനോഭാവം, നമ്മുടെ കൂദാശ ജീവിതത്തോടുള്ള നമ്മുടെ മനോഭാവം, നമ്മുടെ സഭാ കൽപ്പനകൾ പാലിക്കുന്നത്, തിരുസഭയുടെ കൽപ്പനകൾ പാലിക്കുന്നത്, അതുപോലെ തന്നെ 10 പ്രമാണങ്ങൾ പാലിക്കുന്നതിൽ നമ്മുടെ ശുഷ്കാന്തി, ഇതൊക്കെ നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. അപ്പോൾ എന്നിട്ട് നമുക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ആണോ? നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോൾ ഒരു സ്വഭാവവും പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ സ്വഭാവം, ഇതാണോ മക്കൾ കാണുന്നത് എങ്കിൽ എവിടെ കൊണ്ടുപോയിട്ട് യാതൊരു കാര്യമില്ല പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യവുമില്ല. അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ദൈവം തന്നെ നേരിട്ട് ഇടപെടണം. ഇടപെടുകയില്ലെന്നല്ല കേട്ടോ, അങ്ങനെ ഒത്തിരി പേരുണ്ടല്ലോ, അപ്പോൾ ഇടപെട്ടവരുണ്ടല്ലോ. അപ്പോൾ അതിന് നമുക്ക് ജീവിതത്തിലേക്ക് അവിടെയും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. വേറൊരു കാര്യമാണ്, നമ്മുടെ ഒട്ടനവധി കുഞ്ഞുങ്ങൾ മുസ്ലിമായിട്ട് ഇസ്ലാമിലേക്ക് കൺവേർട്ടായി പോകുന്നുണ്ട്. ചില മാതാപിതാക്കൾ, നമ്മുടെ ക്രൈസ്തവ മാതാപിതാക്കൾ, അതിനെന്നാ അവരുടെ ദൈവം നമ്മുടെ ദൈവം ഒന്നല്ലേ, പിന്നെ എന്നാ പ്രശ്നം? പ്രിയ സഹോദരങ്ങളെ, അത് ആൻറ്റി ക്രൈസ്റ്റാണ്. അവർ ക്രിസ്തുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും നിഷേധിക്കുന്നവരാണ്. ഒരു എന്താണ് മനുഷ്യകുലത്തിൻ്റെ രക്ഷയുടെ അടിസ്ഥാന കാരണം എന്താണ്, അല്ലെങ്കിൽ അതിന് ഏറ്റവും അടിസ്ഥാനമായ ആവശ്യമെന്ന് ആ ക്രിസ്തുവിൻ്റെ പീഡാസഹനവും കുരിശും. എൻ്റെ പാപം കുരിശിൽ ക്രിസ്തു ഏറ്റെടുത്ത് എൻ്റെ പാപപരിഹാരാർത്ഥം മരിച്ചു എന്ന് വിശ്വസിക്കുമ്പോഴാണ്, എന്നിട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവനാണ് ക്രിസ്ത്യാനിയും രക്ഷ പ്രാപിക്കുന്നവനും സ്വർഗത്തിൽ പോകുന്നവനും. അതിന് നമ്മൾ കോംപ്രമൈസ് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മക്കൾ പോയില്ലെങ്കിൽ എങ്ങനെയാണ്? അപ്പോൾ അങ്ങനെ നമ്മൾ അവരെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം, അവരുടെ വിശ്വാസത്തിൽ അവർ എന്ത് തീഷ്ണതയാണ്, നമുക്കത് പറയുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ കാര്യം പറഞ്ഞാൽ, നമ്മൾ ഞായറാഴ്ച പള്ളിയിൽ പോകണമെന്നോ അല്ലെങ്കിൽ ഞായറാഴ്ച പിള്ളേരെ വേദപാഠത്തിന് വിടണമെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ അത് 10 കിലോമീറ്റർ അകലെയാണ്, അല്ലെങ്കിൽ അവിടെ പള്ളിയുണ്ട്, ഇവിടെ ആരെ കൊണ്ട് പറ്റും പോകാൻ, അതേസമയം അവർ 100-ഉം 150 കിലോമീറ്ററൊക്കെ മക്കളെ വീക്കെൻഡിൽ കൊണ്ടുപോയി വിശ്വാസം പരിശീലിപ്പിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല. നമ്മൾ പിന്നെയും നമ്മളിലേക്ക് തന്നെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം പ്രിയ സഹോദരങ്ങളെ. അപ്പോൾ അവിടെ നമുക്ക് വിശ്വാസത്തോടുള്ള നമ്മുടെ മനോഭാവം മാറുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്കും മാറ്റമുണ്ടാവും. വീണ്ടും ഒരു വചനം, സോറി വചനമല്ല, അടുത്തൊരു കാര്യമാണ് സെയിം സെക്സ്. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ദേശത്ത് ഈ ഒരു അരൂപി വലുതാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ദാനിയേൽ 21 ദിവസം പ്രാർത്ഥിച്ചപ്പോൾ, ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ദാനിയേലിൻ്റെ അടുത്തേക്ക് ഒരു ദൂതനെ അയച്ചു. പക്ഷേ ദൂതൻ ദാനിയേലിൻ്റെ അടുത്ത് വരാൻ ആ ദേശത്തെ അരൂപി സമ്മതിച്ചില്ല. നമ്മളായിരിക്കുന്ന ദേശത്ത് പ്രിയ സഹോദരങ്ങളെ, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, എന്നാലും സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സോദോം ഗൊമോറോ അരൂപിയാണ്, സ്വവർഗ അനുരാഗ അരൂപി. അതിനെ എക്സോൾട്ട് ചെയ്യുന്ന നിങ്ങൾക്കറിയാവോ, സ്കൂളിൽ 2ാം ക്ലാസ് മുതൽ ഇത് പഠിപ്പിക്കാൻ ഉള്ള പ്രൊവിഷൻസ് ഞങ്ങളായിരിക്കുന്ന ദേശത്തൊക്കെ ഉണ്ട്, അത് പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇടവകയിൽ അച്ഛൻ, വെള്ളക്കാരൻ അച്ഛൻ കിടന്ന് തലയും കുത്തി നിന്നിട്ട് ആരും ഒന്നും അതിനെതിരെ ഒരു അനക്കവും ഒന്നും അനങ്ങിയില്ല. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ എന്താണ് അവെയർ ആയിരിക്കണം. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളതിനോട് പ്രതികരിക്കും. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, വീണ്ടും ഇത് നമ്മളിലേക്ക് തന്നെയാണ് പ്രിയ സഹോദരൻ, ബൂമറാങ്ങായിട്ട് ഇതെല്ലാം നമ്മളിലേക്കാണ് വരുന്നത്. കാരണം എന്താണെന്നറിയാവോ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ദാമ്പത്യ ജീവിതം നമ്മൾ ആസ്വദിക്കുന്നത് അവർ കണ്ടിട്ടുണ്ടോ? <laughs> ഞാൻ എൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിരി വന്നു. അത് നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഭാര്യയുടെ അടുത്ത് നമ്മൾ ഇച്ചിരി കിന്നാരം പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്, അപ്പോൾ ഭാര്യയുടെ റിയാക്ഷൻ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ UK ദേശത്തേക്കൊന്ന് നോക്കി, ഇവിടുത്തെ വെള്ളക്കാർ ജീവിക്കുന്ന ഒരുമാതിരി ക്വാളിറ്റിയുള്ള കുടുംബങ്ങൾ ജീവിക്കുന്ന, ഈ പ്രായമായ വയോധികർ ദമ്പതികളൊക്കെ ജീവിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, അപ്പം നമ്മൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് നോക്കണം. ദൈവം നമ്മളെ വിളിച്ച് ചേർത്ത്, ദൈവത്തോട് ചേർത്ത് ഉടമ്പടി, അത് ഉടമ്പടിയാണ്, ദൈവമായിട്ടുള്ള ഉടമ്പടി. ഞാനും ജീവിത പങ്കാളി ദൈവമായിട്ടുള്ള ഉടമ്പടിയാണ്. അതെന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? മലാക്കി 2:15, ഏക ശരീരവും ഏക ആത്മാവുമായിരിക്കുക, ഒരേ ഹൃദയത്തോടെ. വീണ്ടും വചനം പറയുന്നൊരു കാര്യം ഇതാണ്, ഒരേ ലയത്തോടെ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലയമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്താണ് ലയം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു ആസ്വാദ്യമല്ലേ? നമുക്കറിയാം, നമ്മുടെ ഭാവനയിൽ സ്വപ്നത്തിൽ കണ്ടൊരു നമ്മുടെ യൗവനകാലത്ത് കണ്ടൊരു ജീവിതമുണ്ട്, ദാമ്പത്യ ജീവിതം. അത് പ്രാവർത്തികമാക്കണമെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിനോട് ചേർന്ന് നടന്നാൽ അങ്ങനെയുള്ള കുടുംബങ്ങളുണ്ട് കേട്ടോ. അവിടെ മക്കളൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇന്നിവിടെ സുവിശേഷ വേല ജീവിക്കുന്നുണ്ട്. മക്കൾ യൂണിവേഴ്സിറ്റി പിള്ളേരെ, ഡോക്ടേഴ്സ്, യൂണിവേഴ്സിറ്റി പോയിട്ട് ഡോക്ടറായിട്ട് പിള്ളേർ കുടുംബമായിട്ട് അമ്മയോടും അപ്പനോടടുത്ത് സുവിശേഷം ജീവിക്കുന്നവരുണ്ട്, ശുശ്രൂഷിക്കുന്നവരുണ്ട്. ഇവിടെ UK-യിലുണ്ട് നമ്മുടെ തന്നെ ആൾക്കാർ. അപ്പം അത് ഇല്ല, അതൊക്കെ വെറുതെയാന്ന് പറയരുത്, ഉണ്ട്.
അപ്പം നമ്മുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഒരു ബോധ്യം ഉണ്ടാകട്ടെ, ദൈവം എന്തിനാണ് നമ്മളെ വിളിച്ചതെന്നും ആ ഒരു സാക്ഷ്യം കുഞ്ഞുങ്ങൾക്ക് തോന്നണം. ദാമ്പത്യ ജീവിതം എന്ന ആണും പെണ്ണും ഒന്നിച്ച് ആസ്വദിച്ച് ജീവിക്കാനുള്ളതാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നവർക്കറിയണം, അവരനുഭവിക്കണം. നമ്മുടെ ദാമ്പത്യ ജീവിതം സാക്ഷിയായി മാറണം. അടുത്തൊരു കാര്യമാണ് ഡ്രഗ്സ്. വളരെ നിസ്സഹായമായിട്ടൊരവസ്ഥയാണ്. അനേകം മാതാപിതാക്കൾ വേദനയോട് കടന്നു പോകുന്നു. ചില കുടുംബങ്ങളിൽ മക്കൾ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ എന്ത് ചെയ്യാം? നിസ്സഹായത. സ്കൂളിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ സ്കൂളിൽ നിന്ന് മക്കൾ വരുമ്പോൾ നമ്മൾ അന്വേഷിക്കണം, സ്കൂളിൽ അന്വേഷിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾക്ക് മനോഭാവം, നമ്മുടെ മദ്യത്തോടുള്ള നമ്മുടെ മനോഭാവം ഒന്ന് ചിന്തിക്കണം, നല്ലതാണ്. മനസ്സിലായോ? അപ്പം നമ്മൾ അതിനെ എത്ര കണ്ട് എക്സോൾട്ട് ചെയ്യുന്നു. ചിലരുണ്ട്, എല്ലാവരും ഒന്നേ പറയുന്നില്ല, വചനം ക്ലെയിം ചെയ്ത് അവരുടെ എന്താണ് വെള്ളമടിക്കുന്ന ആ കൂട്ടായ്മയെ മഹത്വപ്പെടുത്താനായിട്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം വെള്ളിയാഴ്ചകൾ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപവാസത്തിൻ്റെ ദിവസമാണ് എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് ഉപവസിച്ച് എന്നാലും ഒരു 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 മിതത്വത്തിൻ്റെ ദിവസമാണ്. അന്ന് നമ്മൾ അന്നേ ദിവസമെങ്കിലും നമ്മൾ ഇറച്ചി മാറ്റി വെക്കുക. എന്താണ്? നമ്മൾ ക്രിസ്ത്യാനിയാണ്, നമ്മുടെ സഭയ്ക്കൊരു പാരമ്പര്യമുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ പീഡാനുഭവം, ഈശോയുടെ പീഡാനുഭവത്തിലൂടെ നമ്മൾ രക്ഷപ്പെട്ടു, അതൊക്കെ ഒന്ന് ധ്യാനിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് അന്നേ ദിവസം ഒരു ഇച്ചിരി എളിമ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് UK-യിൽ നമ്മുടെ മലയാളികളുടെ ഇടയിൽ തീ പോലെ കത്തുന്ന ഒരു പരിപാടിയാണ് വീക്കെൻഡ് പരിപാടി. വെള്ളിയാഴ്ചകളിൽ ഇറച്ചി തീറ്റ, മദ്യസേവ. അവിടെയൊക്കെ എന്നായിരിക്കും പരിപാടികൾ അറിയാലോ. മിക്കയിടങ്ങളിലും സംഭവം എന്താണ്? ദൈവനിഷേധം തന്നെയാണ് പ്രിയ അവിടെ നടക്കുന്ന സബ്ജക്റ്റുകൾ, സംസാരിക്കുന്ന സബ്ജക്റ്റുകൾ എന്താണ്? ഇവിടെ പള്ളി വന്നിരിക്കുന്നത് പൈസ ഉണ്ടാക്കാനാണ്, അച്ഛന്മാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടുത്തെ അച്ഛന്മാരുടെ അവിടെ അങ്ങനെ സംഭവിച്ചു. ഇതൊക്കെ കേൾക്കുന്ന മക്കൾ പ്രിയ സഹോദരങ്ങളെ, വിശ്വാസത്തിലും വിശുദ്ധിയിലും ഒക്കെ നിലനിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെയും നമുക്ക് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഈ നമ്മുടെ ജീവിതം, നമ്മുടെ സാക്ഷി ജീവിതം എന്തോരമുണ്ട്. ഇതൊക്കെ ദൈവം വിളിക്കുന്ന വിളിയാണ് പ്രിയ സഹോദരൻ. ടേൺ അറൗണ്ട്, you turn. നമ്മൾ തിരിച്ചു വരാനായിട്ട് ദൈവം നമ്മളെ വിളിക്കുന്ന ഓരോ അവസരങ്ങളുമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഓരോ കുഞ്ഞുങ്ങൾ ഓരോ ക്രൈസിസിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ് തിരിച്ചു വരൂ എന്നുള്ളത്. എനിക്ക് വേറൊരു സബ്ജക്റ്റ് നിങ്ങളോട് ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട്, പക്ഷേ എന്നാലും അതൊന്ന് കവർ ചെയ്ത് പോവുകയാണ്. ആറാമത്തെ ഒരു മേഖലയാണ് പ്രിയ സഹോദരങ്ങളെ. ഇന്ന് അനേകം കുടുംബങ്ങളിൽ സോഷ്യൽ സർവീസ് ഇടപെടുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ സോഷ്യൽ സർവീസുകാരെ കൊണ്ടുപോകുന്നുണ്ട്. ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയാണ് മാതാപിതാക്കളുടെ വേദന. നമുക്ക് ചിലർക്ക് ഇതൊന്നൊരു ബാധകമല്ല, ഒരു വിഷയമല്ല, കാരണം നമ്മുടെ പിള്ളേരൊക്കെ വലുതായല്ലോ. പക്ഷേ നമ്മളെ ദൈവം കാത്തു പരിപാലിച്ചതാണ്, നമ്മൾ മറക്കല്ലേ.
നമ്മുടെ UK മാത്രമല്ല, ഓസ്ട്രേലിയ ഉണ്ടായ ഒരു സംഭവമാണ്. പോലീസ് പിടിച്ചു. പോലീസ് പിടിക്കാൻ കാരണം വെച്ചാൽ കൊച്ചിനെ അടിച്ചു, കൊച്ചിൻ്റെ മേത്ത് പാട് വീണു. അതുകൊണ്ട് അപ്പൻ സ്മാർട്ടായിരുന്നു, അവൻ വിട്ടില്ല, സ്കൂളിൽ വിട്ടില്ല. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞപ്പം പാടൊക്കെ ഒന്ന് ഉണങ്ങിയപ്പം വിട്ടു. സ്കൂളിൽ ചെന്നപ്പം ടീച്ചർ പിടിച്ചു. സംഭവം പോലീസ് കേസായി. പോലീസ് വന്നപ്പം പോലീസിനോട് അവൻ പറഞ്ഞു, ഇങ്ങനെയാണ് ഞങ്ങൾ വളർത്തുന്നതെന്ന് പറഞ്ഞു. തീർന്നില്ലേ? അപ്പോൾ പ്രിയ മാതാപിതാക്കളെ, നമ്മൾ വളർത്തിയത് എങ്ങനെയാണെന്ന് നമ്മളറിയാമല്ലോ. അപ്പോൾ കർത്താവിൻ്റെ കരുണയില്ലെങ്കിൽ പിള്ളേരൊക്കെ എത്ര പേര് പോയേനെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകളോടെ കടന്നു പോകുന്നവരോട് നമുക്ക് കുറച്ചുകൂടെ കരുണയോടെയും കുറച്ചുകൂടെ പ്രതിബദ്ധതയോടെ നമുക്ക് ആയിരിക്കാം. വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമുക്ക് ഇവിടെ ഈ മലയാളി അസോസിയേഷൻസ് നമ്മുടെ ശക്തമാണ്. UK-യിലെ ഏറ്റവും ശക്തമായ ഒരു മലയാളികളുടെ ഇടയിൽ ഏറ്റവും ശക്തമായ, സഭയേക്കാൾ ശക്തമായ ഒരു സംഘടനയാണ് മലയാളി അസോസിയേഷൻ. ക്രിസ്ത്യാനി പള്ളിയിൽ പോയില്ലെങ്കിലും അസോസിയേഷൻ പരിപാടിക്ക് പോകാതിരിക്കത്തില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, പോരെ 10, 15, 20 വർഷമായില്ലേ ഈ ഓണപ്പരിപാടി നടത്തി, ഈ കുച്ചിപ്പുടി നടത്തി, ഈ ഓണസദ്യയും കൊണ്ട് എമ്പക്കവും വിട്ട് കുറ്റം വിട്ട് പറഞ്ഞു പോകുന്ന അവസ്ഥ പോരെ? ഇനി അതും വേണമെങ്കിൽ ഭക്ഷണം കഴിക്കണ്ടെന്നുള്ളതല്ല, കലാപരിപാടി നടത്തണ്ടെന്നുള്ളതല്ല, ഒരടുത്ത ലെവലിലേക്കൊന്ന് ചിന്തിക്കണ്ടേ? ആ ദേശത്തുള്ള കുടുംബങ്ങളെ ഒരവെയറാക്കണ്ടേ? ഇങ്ങനെ ഒരു സോഷ്യൽ സർവീസിൻ്റെ വലിയൊരു ഒരു ഒരു എന്താണ് ഒരു വലിയൊരു ചതി, അതല്ലെങ്കിൽ വലിയൊരു നമ്മുടെ കുടുംബത്തെ അഭിമുഖീകരിക്കുന്ന നമ്മുടെ കുടുംബത്തിനൊരു വലിയൊരു കോടാലി കാത്തിരിപ്പുണ്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അതിന് സോഷ്യൽ സർവീസിലുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് വിളിച്ച് ഒരു അവബോധന ക്ലാസ്സുകളൊക്കെ ഓരോ ഓണപ്പരിപാടിക്കും കൊടുക്കാമല്ലോ. ഒപ്പം തന്നെ ഞാൻ എൻ്റെ സഭാ നേതൃത്വത്തോടും കൂടെ ഞാൻ വിനയത്തോടെ അഭ്യർത്ഥിക്കട്ടെ, നമ്മൾ വന്ന് പ്രിയ വൈദികരെ വന്നൊരു കുർബാന ചൊല്ലി, ഞായറാഴ്ച ഒരു കുർബാന ചൊല്ലി വേറെ എനിക്കൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് പോകുന്നത് ഈ ദേശത്ത് വളരെ ദയനീയമാണ് കേട്ടോ, വളരെ ദയനീയമാണ്. ഈ ദേശത്തെ കുടുംബങ്ങൾ കടന്നു പോകുന്ന അവസ്ഥകളിലൂടെ ഇറങ്ങിച്ചെല്ലാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവർക്ക് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ സഭാ സംവിധാനങ്ങളും വളരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയ മലയാളി സഹോദരങ്ങളെ, നമ്മളിങ്ങനെയുള്ള കുടുംബങ്ങളെ പലവിധ സഹനത്തിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങൾ, ഒത്തിരിയേറെ കുടുംബങ്ങൾ പൈസ ഇല്ലാതെ വിഷമിക്കുന്നുണ്ട്, ഒത്തിരിയേറെ കുടുംബങ്ങൾ പല രീതിയിൽ കടന്നു പോകുന്നുണ്ട്. അവിടേക്കൊക്കെ ഒന്ന് എത്തി നോക്കാനായിട്ട് നമ്മുടെ അസോസിയേഷനും മറ്റ് സംവിധാനങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഡ്രഗ്സിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ ക്രിസ്തുവിൻ്റെ ശിക്ഷണത്തെ വളർത്താൻ നമ്മൾ പരിശീലിക്കുക. ഇപ്പം ഇവിടെയൊക്കെ UK-യിലൊക്കെ ഒരുമാതിരി ക്രൈസ്തവ കുടുംബങ്ങളൊക്കെ വളർത്തുന്ന അങ്ങനെയാണ്. എങ്ങനെ ശിക്ഷിക്കണം, എങ്ങനെ ശിക്ഷിക്കണം എന്നല്ല, എങ്ങനെ ശിക്ഷണം നൽകണമെന്ന് നമ്മൾ പഠിക്കണം പ്രിയ സഹോദരൻ. അതിന് നമ്മൾ വല്ലപ്പോഴും വചനം എടുത്ത് വായിക്കണം. അപ്പോൾ അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. വേണ്ട, നമുക്ക് ചില കാര്യങ്ങൾ അവർക്ക് നോ പറയാനും അവർക്ക് പ്രിവിലേജസ് നിഷേധിച്ചുകൊണ്ട് അടിയൊക്കെ കൊടുക്കുക, അതുപോലെ തന്നെ അബ്യൂസീവായിട്ടുള്ള വാക്കുകൾ അവരോട് ഉപയോഗിക്കുക, നമുക്കത് ത്രട്ടൺ ചെയ്യുക, ഇതൊക്കെ വളരെ സീരിയസ് ആണ് പ്രിയ സഹോദരങ്ങളെ. നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, പറഞ്ഞേക്കാം. അപ്പോൾ ആ ഒരു മേഖല നമ്മൾ ശ്രദ്ധിക്കുക. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഞാനിനി ഒരു ഒറ്റമൂലി, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതാണ്, നമ്മൾ അഭിമുഖീകരിക്കുന്ന കുടുംബജീവിതത്തിലൊരു ഒറ്റമൂലി ഇതാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞ മലാക്കി 2:15 വചനം പറയുകയാണ്, നമ്മൾ ദൈവത്തോട് അവിശ്വസ്തത നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ കാണിക്കുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങളും കാരണം. കാരണം നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ ദൈവം തരുന്നൊരു സംഭവമാണ് ദൈവഭക്തരായ മക്കൾ. മലാക്കി 2:15, ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മളോട് ദൈവം ചോദിക്കുകയാണ്, നിങ്ങളെ ഞാനുമായിട്ടുള്ള ഉടമ്പടിയിൽ ഏക ശരീരവും ഏക ആത്മാവും ഒരേ അഭിപ്രായവുമായിട്ടല്ലേ നിങ്ങളെ ഞാൻ ചേർത്തത്. എൻ്റെ കണ്ണിന് കുളിരും. നമ്മുടെ എനിക്കൊന്ന് ഹോസയുടെ പുസ്തകത്തിലാണ്, ഹോസയുടെ ഭാര്യയെക്കുറിച്ച് പറയുന്നതാണ്, അവളെൻ്റെ കണ്ണിന് കുളിർമയാണ്. നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും? നമ്മുടെ ഈ പ്രായം ഈ 50-കളിലൊക്കെ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ 40-കളിലൊക്കെ പറയാൻ പറ്റുമോ എൻ്റെ ജീവിത പങ്കാളി എൻ്റെ കണ്ണിന് കുളിർമയാണെന്ന്? നമുക്കത് ചിരി വരും അല്ലേ? തേൻമൊഴിക്കാൻ പറ്റുമോ? ഈ എന്താണ് തെറിക്കുത്തരം മുറിപ്പത്രം എന്ന പോലെ പിന്നെ കീരിയും പാമ്പും പോലെ അല്ലാതെ നേരെ സ്നേഹത്തോടെ നമുക്ക് സംസാരിക്കാൻ, ശാന്തതയോടെ സംസാരിക്കാൻ പറ്റുമോ പ്രിയ സഹോദരങ്ങളെ? നമ്മുടെ മക്കളിതല്ലേ കാണുന്നത്. നമ്മൾ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള, നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ ജീവിക്കുന്നത് ശരിക്കും ഒരു ദാമ്പത്യ ജീവിതം തന്നെയാണോ? ആസ്വദിച്ചാണോ ജീവിക്കുന്നത്? അതോ ഒരു നാമമാത്രമായ സഹവർത്തിത്വമാണോ? ബാക്കിയൊരു ഡിവോഴ്സ്ഡ് മോഡൽ ലൈഫാണോ? നമ്മുടെ ഹൃദയത്തെ ഡിവോഴ്സ് ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഇമ്പാക്റ്റാണ് പ്രിയ സഹോദരങ്ങളെ നമ്മുടെ മക്കളിൽ കാണുന്നത്. ഈശോ പറയുന്ന ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 19:4 മുതൽ പറയാണ്, സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷൻ സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ പുരുഷൻ മാതാവിനെയും പിതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായിരിക്കും. ആകയാൽ പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല, അവർ ഒറ്റ ശരീരമായിരിക്കും. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. നമ്മുടെ സംസാരത്തിലൂടെ നമുക്കറിയാം, ഈ കാലഘട്ടത്തിലൊരു സംഭവമാണ് കേട്ടോ, യങ് കപ്പിളിൻ്റെ ഇടയ്ക്കുള്ള സംഭവമാണ് കോമഡി. എന്താണ് ദാമ്പത്യ ജീവിതം വെച്ച് കോമഡി, അവർക്കൊരു പണി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു കോമഡി കാണിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ശരിയാണ്, കോമഡിയാണ്. അതിനിത് അല്ല, ഇനി മാത്രം ഏക ശരീരം, ഒരു ഹൃദയം ഒരു മനസ്സായിട്ട് ജീവിക്കാൻ വേണ്ടി വിളിച്ചിരിക്കുന്നത്. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. ഈ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് കേട്ടപ്പോൾ അപ്പസ്തോലന്മാർ ചോദിക്കുകയാണ്, 10-ാമത്തെ വചനം, ഭാര്യ ഭർത്തൃബന്ധം ഇത്തരത്തിലുള്ളതാണ്, വിവാഹം കഴിക്കാതിരിക്കുന്നതല്ലേ ഭേദമെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വിചാരം എന്താണ്?
ഒരു ദാമ്പത്യ ജീവിതം ആസ്വദിക്കണം കുറച്ച്, അതാ ഒരു അത് അത്രേ ഉള്ളൂ, അത് എല്ലാം ഈസിയാണെന്ന്. അതല്ല, ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ഉടമ്പടിയാണെന്നും അതൊരു ദൈവവിളിയാണെന്നും അപ്പസ്തോലന്മാർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ്, അയ്യോ കല്യാണം കഴിക്കാതിരിക്കുന്നതല്ലേ ഭേദമെന്ന്. അപ്പോൾ ഈശോ പറഞ്ഞൊരു മറുപടി ഇതാണ്, കൃപ ലഭിച്ചവർക്കല്ലാതെ മറ്റാർക്കും ഈ ഉപദേശം ഗ്രഹിക്കാൻ. പ്രിയ സഹോദരങ്ങളെ, ഈ ദാമ്പത്യ ജീവിതം തന്നെ നമ്മുടെ നിത്യജീവിതം നഷ്ടപ്പെടുത്താൻ നമുക്ക് കെണിയായി മാറും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇത് പ്രൈമറി കോളാണ്. അപ്പോൾ കൃപ ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നിച്ച് ദമ്പതികൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരസ്പരം സംസാരിച്ച് തീർക്കുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതൊരു പുറമേ നിന്നൊരു കൗൺസിലിൻ്റെ ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ സഹായം മേടിച്ച് നമ്മൾക്കുള്ള നമ്മുടെ ഇനിയുള്ള ദാമ്പത്യ ജീവിതം, നമുക്കറിയാം തോബിയാസ് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് ആദ്യ രാത്രിയിൽ, കർത്താവേ ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് എന്നെ സഹായിക്കണമേ. നമ്മുടെ വാർദ്ധക്യ ജീവിതം സ്വസ്ഥവും സമാധാനവുമാകുവാൻ, ജീവിത പങ്കാളിയുടെ സാന്നിധ്യം ആസ്വദിക്കുവാൻ പ്രിയ സഹോദരങ്ങളെ ഇനിയെങ്കിലും നമുക്ക് അധ്വാനിക്കാം, നമുക്കതിനുവേണ്ടി യത്നിക്കാം. അതിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാകട്ടെ. ഒരു വചനം നമുക്കറിയാം, ഒത്തിരി പേര് കഷ്ടപ്പെട്ടു പോകുന്ന മക്കളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടിയും ഞാനൊരു വചനം ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. യെശയ്യാ 49:23 മുതലുള്ള വചനങ്ങളാണ്. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല. ശക്തനിൽ നിന്ന് ഇരയോ സ്വേച്ഛാധിപതിയിൽ നിന്ന് അടിമയെ വിടുവിക്കാൻ കഴിയുമോ? നമ്മുടെ മക്കൾ ഏത് അടിമത്തത്തിലായിരുന്നാലും, ഇപ്പം ഞാനിവിടെ നെയിം ചെയ്ത അടിമത്തം ആയിക്കോട്ടെ, അതല്ലാതെ വേറെ ഏത് അടിമത്തം ആയിക്കോട്ടെ, പ്രിയ സഹോദരങ്ങളെ, കർത്താവ് ചോദിക്കുകയാണ്, വിടുവിക്കാൻ കഴിയുമോ? കഴിയും. കർത്താവ് അരുളി ചെയ്യുന്നു, ശക്തനിൽ നിന്ന് അടിമകളെ വിടുവിക്കുകയും സ്വേച്ഛാധിപതിയിൽ നിന്ന് ഇരയെ രക്ഷിക്കുകയും ചെയ്യും. എന്തെന്നാൽ നിന്നോട് പോരാടുന്നവരോട് ഞാൻ പോരാടുകയും നിന്റെ മക്കളെ ഞാൻ രക്ഷിക്കുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ദാമ്പത്യ ജീവിതം ദൈവം നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം എന്താണ്? മലാക്കി 2:15-16. ദൈവം നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ദാമ്പത്യ ജീവിതത്തിലെ വിശ്വസ്തതയാണ്. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ അവിശ്വസ്തകൾ പരിഹരിക്കാം. നമ്മൾ ദാമ്പത്യ അവിശ്വസ്തത എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, മറ്റ് പെണ്ണുങ്ങളുടെ പുറകെ. പക്ഷെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇപ്പം ഈ നാട്ടിൽ നിന്ന് കയറി വന്നിരിക്കുന്ന പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ, യൂണിവേഴ്സിറ്റി പഠിക്കാൻ വന്ന പിള്ളേർ, ദമ്പതികളായിട്ടുള്ള മക്കളുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇതേ ഹൃദയം പറഞ്ഞു പിടിച്ചിരിക്കുകയാണ്. അതേ അവസ്ഥയാണ് അവിടെയുള്ള അവിശ്വസ്തതകളെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ. പക്ഷെ ഞാൻ ആ കാര്യമല്ല പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമുക്ക് വിശ്വസ്തരായിരിക്കാം. നമുക്ക് സ്നേഹിക്കാൻ സാധിക്കട്ടെ, പരസ്പരം സപ്പോർട്ട് ചെയ്യാൻ സാധിക്കട്ടെ, നന്നായിട്ട് സംസാരിക്കാൻ, മൃദുലമായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ വലിയൊരു ശാന്തതയും സമാധാനവും ആനന്ദവും സ്നേഹവും നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അപ്പോൾ കർത്താവ് എന്ത് ചെയ്യും? നമുക്ക് വേണ്ടി പോരാടും. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും നമ്മളോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ ജനമായി നമ്മൾ മാറട്ടെ. ഈ ദേശത്ത് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.